കൊല്ലവർഷം 1099-ലെ കർക്കിടക മാസത്തിലെ ആദ്യ ദിവസങ്ങൾ മലയാളികൾക്ക് പതിവ് പോലെ മഴയുടെ മണവുമായി എത്തിയിരുന്നു. ആദ്യം ചെറിയൊരു മഞ്ഞുതുള്ളി പോലെ തോന്നിച്ചെങ്കിലും പിന്നീട് ആ മേഘങ്ങൾ യാഥാർത്ഥ്യത്തിന്റെ മുഖം കാണിക്കുകയായിരുന്നു. കാറ്റും മഴയും ചേർന്ന് അനങ്ങാത്തൊരു ശക്തിയായി മാറി. ആരും ഭയപ്പെട്ടില്ല. കാരണം കേരളത്തിന്റെ ജനങ്ങൾക്ക് മഴ എന്നത് അന്യമായ ഒന്നായിരുന്നില്ല. വർഷം തോറും വരുന്ന കാറ്റും മഴയും അവരുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. എന്നാൽ ജൂലൈയിൽ 16-ാം തീയതി മുതൽ ആ മഴ ഒരു പേമാരിയാവുകയായിരുന്നു. മഴത്തുള്ളികൾ പതിയെ മണ്ണിനെയും പുഴുക്കളെയും കീഴടക്കി, ഗ്രാമങ്ങളെയും കാടുകളെയും ഇരുട്ടിലാഴ്ത്തി, വീടുകളുടെ മുകളിലൂടെ പാറുന്ന വെള്ളപ്പാച്ചിലായി മാറി. ആ തുടർച്ചയായ 9 ദിവസത്തെ കനത്ത മഴ ഒരിക്കലും മിണ്ടാതെ അടങ്ങിയിരുന്ന മലയിടുക്കുകൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. പാറകളും മരങ്ങളും ഇടിച്ചു തകർത്ത് മലകൾ തകർന്നു വീണു. അവ കുത്തിയൊഴുകുന്ന വെള്ളത്തോട് ചേർന്ന് വലിയ സ്വാഭാവിക ബണ്ടുകളായി മാറി. ഇന്നത്തെ മാട്ടുപ്പെട്ടി അണക്കെട്ട് നിലകൊള്ളുന്ന ഭാഗത്താണ് ആദ്യം ആ മഹാഭീകര ബണ്ട് രൂപപ്പെട്ടത്. മലകൾ ഇടിഞ്ഞു വീണ മരങ്ങളും പാറകളും ചേർത്ത് വെള്ളത്തെ തടഞ്ഞു. തടഞ്ഞു നിന്ന വെള്ളം കൂടുതൽ കൂടുകയും ചെയ്തു. ഭാരം സഹിക്കാനാകാതെ പൊട്ടിത്തെറിച്ചു. അതിനൊടുവിൽ ഉണ്ടായിരുന്ന മഹാപ്രളയം കൺമുന്നിൽ കാണുന്നവർക്ക് ഭീകര സ്വപ്നമായി മാറുകയായിരുന്നു. മൂന്നാർ പട്ടണത്തെ തുടച്ചു നീക്കിയത് തന്നെ ആ പൊട്ടിത്തെറിച്ച ജലപാച്ചിലായിരുന്നു. പട്ടണത്തിലെ വീടുകൾ, തെരുവുകൾ, കടകൾ, ആശുപത്രികൾ, വിദ്യാലയങ്ങൾ, സ്റ്റേഷനുകൾ എല്ലാം ഒരുമിച്ച് മുങ്ങിപ്പോയി. പ്രകൃതി തന്റെ കഠിന രൂപം കാട്ടുമ്പോൾ മനുഷ്യന്റെ കരുത്തും ആധുനിക സംവിധാനങ്ങളും ഒന്നും തന്നെ നിലകൊള്ളാനായില്ല. ഒരു രാത്രിക്കകം തന്നെ മൂന്നാർ ഇല്ലാതെയായി. പട്ടണത്തെ മാത്രമല്ല, മനുഷ്യരുടെ സ്വപ്നങ്ങളും അവരുടെ ഓർമ്മകളെയും അവരുടെ ജീവിതത്തെയും ചരിത്രത്തെയും വെള്ളം പൊക്കിക്കൊണ്ടു പോവുകയായിരുന്നു. അതിന്റെ പിന്നാലെ ഹെഡ് വർക്ക് ഡാം സ്ഥിതി ചെയ്യുന്നിടത്ത് മറ്റൊരു സ്വാഭാവിക ബണ്ട് രൂപപ്പെട്ടു. ആയിരക്കണക്കിന് ഏക്കറുകളോളം വിസ്തൃതിയിലായിരുന്ന വെള്ളം തടഞ്ഞു നിന്നു. ദിനം പ്രതി ഉയർന്നു പോകുന്ന വെള്ളത്തിൽ ചായത്തോട്ടങ്ങളും വർക്ക്ഷോപ്പുകളും ഫാക്ടറികളും മുങ്ങാൻ തുടങ്ങി. 6-ാം ദിവസം ആ ബണ്ടും പൊട്ടിത്തെറിച്ചു. വെള്ളം പൊട്ടിത്തെറിച്ചപ്പോഴുണ്ടായ ശബ്ദം ആകാശം തന്നെ പൊട്ടിയതുപോലെ തോന്നിച്ചു. ഒരേ സമയം മലകളും താഴ്വരകളും വിറച്ചു പോയിട്ടുണ്ടായിരുന്നു. പള്ളിവാസലിൽ ആയിരക്കണക്കിന് ഏക്കറുകൾ വെള്ളപ്പാച്ചിലിൽ ഒറ്റയടിക്ക് ഒഴുകിപ്പോയി. വെള്ളം മലകൾ പൊളിച്ചിറങ്ങി 150 അടി ഉയരമുള്ള വെള്ളച്ചാട്ടം രൂപപ്പെട്ടു. മൂന്നാർ പ്രദേശത്തെ എല്ലാ ഗ്രാമങ്ങളും പട്ടണങ്ങളും 10 കിലോമീറ്റർ ചുറ്റളവിൽ വെള്ളത്തിനടിയിലായി. ഭൂമി വിറച്ചു പോകുന്നുണ്ടായിരുന്നു ആ നിമിഷം. പലവട്ടം ഉരുൾപൊട്ടലുകളും പുഴകളുടെ വഴിമാറ്റങ്ങളും സംഭവിച്ചു. കരിന്തിരിമല തകർന്നുപോയി. പഴയ ആലുവ മൂന്നാർ റോഡ് ഒന്നടങ്കം ഒലിച്ചു പോവുകയും ചെയ്തു. ഒരിക്കൽ മനുഷ്യരുടെ സ്വപ്നങ്ങൾ പൂന്തോപ്പ് പോലെ വിരിഞ്ഞിരുന്ന മൂന്നാറിൽ അന്ന് മരിച്ചവരുടെ നിലവിളികളും കരച്ചിലുകളും മാത്രമായിരുന്നു കേൾക്കാൻ കഴിഞ്ഞത്. വീടുകളിൽ കുടുങ്ങിക്കിടന്നവർ അവസാന ശ്വാസം വരെ പോരാടിയിട്ടുണ്ടായിരുന്നു. മാതാപിതാക്കളുടെ കയ്യിൽ നിന്നും കുട്ടികൾ ഒഴുകിപ്പോയി. കരയുന്ന ശബ്ദങ്ങൾ വെള്ളത്തിന്റെ കൂവലിൽ നഷ്ടപ്പെട്ടു പോയി. കുതിരകളെയും ആനകളെയും പശുക്കളെയും മനുഷ്യരെയും ഒരുപോലെ ഒഴുക്കിക്കൊണ്ടുപോയി ആ പ്രളയജലം. ഒരിക്കൽ ജീവിച്ചിരുന്നവർ വെള്ളത്തിന്റെ ഒഴുക്കിൽ മൃതദേഹങ്ങളായി മാറി. ജീവിച്ചവർക്കും അതിജീവിക്കാനായെങ്കിലും അവരുടെ മനസ്സിൽ ഒരിക്കലും മാഞ്ഞു പോകാത്ത മുറിവുകളാണ് അവശേഷിച്ചത്.
രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് വെള്ളം മന്ദഗതിയിൽ ഇറങ്ങിത്തുടങ്ങുന്നത്. വെള്ളം മാറിയപ്പോൾ അവിടെ ശേഷിച്ചത് ഒരിക്കൽ പട്ടണമുണ്ടായിരുന്നിടത്ത് വിറകുകളും മരങ്ങളും കല്ലുകളും മൃതദേഹങ്ങളും നിറഞ്ഞ മരുഭൂമി പോലുള്ള ഒരു പ്രദേശം മാത്രമായിരുന്നു. അതിനുശേഷമാണ് ഇന്നത്തെ മൂന്നാർ 1 കിലോമീറ്റർ മാറി പുനർനിർമ്മിക്കപ്പെട്ടത്. പഴയ റോഡുകൾ ഇല്ലാതെയായി, പുതിയ വഴികൾ ഉയർന്നു. എന്നാൽ മൂന്നാറിന്റെ റെയിൽപാളങ്ങൾ ഒരിക്കലും തിരിച്ചു വന്നിട്ടില്ല. പിന്നെ നഷ്ടപ്പെട്ടത് ആളുകളുടെ വീടുകളോ സ്ഥാപനങ്ങളോ മാത്രമായിരുന്നില്ല, അവരുടെ ഭാവിയിലേക്കുള്ള വഴികൾ കൂടിയായിരുന്നു. പ്രളയം മൂന്നാറിൽ ഒതുങ്ങിയില്ല. തിരുവിതാംകൂറും മലബാറും ഒരുപോലെ ദുരന്തത്തിൽ മുങ്ങി. ആലപ്പുഴ മുഴുവനായി വെള്ളത്തിനടിയിലായി. എറണാകുളം ജില്ലയിലെ ഭൂരിഭാഗവും മുങ്ങിപ്പോയി. 20 അടിയോളം ഉയരത്തിൽ വെള്ളമുയർന്നതായി പഴമക്കാർ പറയുന്നുണ്ട്. മനുഷ്യരും മൃഗങ്ങളും ഒരുപോലെ ഒഴുകി നടന്നു. പുഴകളിൽ മൃതദേഹങ്ങൾ ഒഴുകി കടലിലേക്കെത്തി. ഒരിക്കൽ പൂന്തോപ്പ് പോലെ ജീവിച്ചിരുന്ന ഗ്രാമങ്ങൾ അപ്രത്യക്ഷമായി. കോഴിക്കോട് ജില്ലയ്ക്കും രക്ഷപ്പെടാനായില്ല. ചാലിയാറും കടലുണ്ടിപ്പുഴയും കരകവിഞ്ഞൊഴുകി. പാലങ്ങൾ പൊട്ടിത്തെറിച്ചു. റെയിൽപാളങ്ങൾ മുങ്ങിപ്പോയി. ട്രെയിനുകൾ തകർന്നുപോയി. നിലമ്പൂരിലെ രാജകീയ ആനകൾ വെള്ളത്തിൽ ഒലിച്ചു പോയതായി പറയുന്നു. ആളുകൾക്ക് മാത്രമല്ല, പ്രകൃതിക്കും നഷ്ടങ്ങളുണ്ടായി. മലകളും കാടുകളും തകർന്നുപോയി. വ്യാപാരത്തിന് ഉപയോഗിച്ചിരുന്ന ലക്ഷക്കണക്കിന് തടികളും വെള്ളം കൊള്ളയടിച്ചു. കുട്ടനാട് അതിൽ ഏറ്റവും ഭീകരമായി മുങ്ങുകയും ചെയ്തു. വേമ്പനാട്ടുകായലും അതിനോട് ചേർന്ന ഗ്രാമങ്ങളും മുഴുവനും വെള്ളത്തിനടിയിലായി. കടൽ ശോഭിച്ച് കടലിലെ വെള്ളം തിരിച്ചു കയറി. വീടുകൾ, പള്ളികൾ, ക്ഷേത്രങ്ങൾ, വയലുകൾ എല്ലാം മുങ്ങിപ്പോയി. മനുഷ്യർക്ക് രക്ഷപ്പെടാനാകാതെ, മൃഗങ്ങൾക്ക് പറക്കാനാകാതെ മുഴുവൻ ജീവജാലങ്ങളും ഒന്നായി നശിച്ചുപോയി. കുട്ടനാടിന്റെ ഗ്രാമങ്ങൾ മുഴുവൻ പട്ടിണിയിലാഴ്ത്തപ്പെട്ടു. പ്രളയം മാറിയപ്പോൾ നിലനിന്നത് ഒരു മരുഭൂമി മാത്രമായിരുന്നു. വിളകളില്ലാതായി, വീടുകളില്ലാതായി, കുടുംബങ്ങളില്ലാതായി, രോഗങ്ങൾ വ്യാപിച്ചു. പട്ടിണി ആളുകളെ കരഞ്ഞുകൊണ്ട് ജീവിക്കാൻ നിർബന്ധിപ്പിച്ചു. ജീവനോടെ രക്ഷപ്പെട്ടവർക്കും ജീവിക്കാനുള്ള അർത്ഥം തന്നെ നഷ്ടമായി. അവരുടെ ജീവിതം രണ്ട് കാലഘട്ടങ്ങളായി വിഭജിക്കപ്പെട്ടു, പ്രളയത്തിന് മുൻപും ശേഷവും. ബ്രിട്ടീഷുകാർ രേഖപ്പെടുത്തിയ കണക്കുകൾ പ്രകാരം ആ കാലയളവിൽ ഇടുക്കി ജില്ലയിൽ മാത്രം 31.7 സെന്റിമീറ്റർ മഴ ഒരു ദിവസത്തിനുള്ളിൽ പെയ്തിരുന്നു. ആകെ 485 മീറ്ററോളം മഴയാണ് പെയ്തത്. മഴയുടെ തീവ്രത മനുഷ്യർക്ക് സഹിക്കാനാവാത്ത വിധമായിരുന്നു. വെള്ളം മാത്രമല്ല, അത് കൊണ്ടുവന്ന ദുരന്തവും കേരള ചരിത്രത്തിൽ മായാത്ത ഒരടയാളമായി ഇന്നും നിലനിൽക്കുകയാണ്.